ഇന്ന് ഞാനൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാ. മാരക സർപ്രൈസ് ഒന്നല്ല കേട്ടോ, ഒരു കുട്ടി സർപ്രൈസ്. അതായത് ആഷിക്ക് ഇന്ന് രാവിലെ തന്നെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി, പുറത്തു പോയി. ഇനിയിപ്പോ വരാന് കുറച്ച് ലേറ്റ് ആവുന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ചിലപ്പോ ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും, ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് വരേക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു തന്നിട്ട് ആഷിക സർപ്രൈസ് ആക്കലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് ആഷിക വരുമ്പോഴേക്ക് എന്താക്കാം, ഒരു കുട്ടി സർപ്രൈസ് ആഷിക്കാക്ക് കൊടുക്കാന്ന് വെച്ചു. ഇനിയിപ്പോ അത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്താ വാങ്ങിക്കണ്ടേന്ന് ഞാനിങ്ങനെ ചെറിയൊരു ഇതിലുണ്ട്. അപ്പൊ നോക്കാം നമുക്ക്. പിന്നെ ക്യാമറ പിടിക്കാൻ ഞാൻ ആഷിക്കാക്ക് പകരം ഒരാളാക്കി കേട്ടോ, ആഷിക്കാന്റെ സിസ്റ്റർ. ആള് പിന്നെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ക്യാമറന്റെ മുന്നിലേക്ക് വരില്ല. പിന്നെ ഒരു അച്ചപ്പാട് ഒരു ബഹളം ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ പിടിച്ച് ബാക്കിൽ നടന്നോളൂ അല്ലേ? പോയേ മാ. ഗൈസ്, അപ്പൊ നമ്മൾ വാങ്ങിക്കാൻ പോവുകയാണ്. ഗൈസ്, അപ്പൊ നമ്മൾ ഗിഫ്റ്റ് പേപ്പറൊക്കെ വാങ്ങിച്ചിരിക്കണ്. നമുക്ക് വെറുതെ വെറുതെ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതിൽ ഒരു രസമല്ലല്ലോ. നല്ല റാപ്പൊക്കെ ചെയ്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ച് വാങ്ങിച്ച സാധനം ഇതാ. ഇഷ്ടപ്പെടുക അള്ളാക്കറിയാം, സൈസ് ഒക്കെ ഒന്നും അറിയില്ല. അപ്പൊ എന്തായിട്ടും ഇനിയിപ്പോ ആശയ്ക്ക് വരുന്നതിന് മുന്നേ നമുക്ക് എന്തൊക്കെ അറിയാം, ഇത് പാക്ക് ചെയ്യാം. ഗിഫ്റ്റ് ഒക്കെ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എനിക്കില്ലേ ആഷിക്കാക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ, സർപ്രൈസ് ആയിട്ട് കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കി നമ്മളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമില്ല. നമുക്ക് നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യമാണ്, എല്ലാവർക്കും അത് ഇഷ്ടമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർക്ക് അതിന് പറ്റുന്നില്ല. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു കണ്ടന്റ് ഇടുകയാണെങ്കിൽ തന്നെ അതിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറയും, ആ ഞാനിങ്ങനാണ്, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനാണ്, എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പറയുന്ന മാതിരി ജോലി ഇല്ലാത്തതിൻ്റെ വിഷമം നല്ലോണം അറിയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമന്റും മെസ്സേജൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ നമ്മൾ കാണുമ്പം പേഴ്സണലി ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർ ഇപ്പോൾ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചൊക്കെ അറിഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ച് അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ആക്കാലോ. കാരണം നമ്മളിപ്പോ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം, നമ്മളെ വ്യൂവേഴ്സ്, നമുക്ക് കുറച്ച് വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഓർക്കും കൂടെ ബെനിഫിറ്റ് ആയാലോ, യൂസ്ഫുൾ ആയാലോ. അപ്പോൾ ആ കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ച് പുറത്തു പോയി പഠിക്കാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ പറയുന്ന കുറേ പേരുണ്ട്. അതായത് ചിലപ്പം കല്യാണം കഴിച്ച് വീട്ടിലുള്ള ആൾക്കാർ സമ്മതിക്കാത്തവര്, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കുട്ടികളായ ആൾക്കാർ, അങ്ങനെ പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാനൊക്കെ അത്ര ഈസി അല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് സൊല്യൂഷൻ ആണ് ഇത്. അതായത് ഇപ്പൊ നമ്മൾ ഒരു ഇത് നോക്കുകയാണെങ്കിൽ വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറെ നമുക്കിങ്ങനെ നമ്മളെ ഫോണിലേക്കായിട്ട് അങ്ങനെ കുറെ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഏതിൽ ട്രസ്റ്റ് ചെയ്യും, നമ്മൾ ഏത് ചൂസ് ചെയ്യും, അതൊന്നും ചിലപ്പോൾ ആർക്കും അറിയണ്ടാവില്ല. പക്ഷെ നമ്മളൊരു കോഴ്സ് എടുത്ത് പഠിച്ച് അതിന്റെ ബേസിൽ ഒരു ജോലി ചെയ്യാന്ന് പറയുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ഒരു ട്രസ്റ്റബിൾ ആയിരിക്കും അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഇന്റർവെല്ലിലെ മോണ്ടിസോറി കോഴ്സിനെ പറ്റിയാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് അത് ചെയ്തിട്ട് അവരുടെ എക്സ്പീരിയൻസ് കേട്ടപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഓക്കെ ആയിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ആക്കിയല്ലോ എന്ന്. ഇനിയിപ്പോ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടും ഇനിയിപ്പോ നിങ്ങൾക്ക് ജോലിയില്ല അല്ലെങ്കിൽ ഇനി ജോലി ഉണ്ടായിനെങ്കിൽ എന്ന് പറയാൻ വരരുത്. അപ്പോൾ എന്താക്കാം, നിങ്ങൾക്ക് ഇതൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലീസോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ട് തോന്നും. അപ്പോൾ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇവരുടെ ക്ലാസ് ഓൺലൈൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്കൊരു സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ ലാപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലിരുന്നിട്ട് നമ്മളെ കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇത് ബാച്ച് വൈസ് ആണ് ക്ലാസ് വരുന്നത്. അതിൽ തന്നെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മളെ വീട്ടമ്മമാരെയാണ്. പല കാരണങ്ങൾ കൊണ്ട് പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തവർ അല്ലെങ്കിൽ തുടർന്ന് പഠിക്കാൻ പറ്റാത്തവർ, ചിലപ്പോൾ പണ്ട് നല്ല മാർക്കോട് കൂടെ ഒക്കെ പാസ്സായവരൊക്കെ, പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പൊ അത്തരം ആൾക്കാർക്കൊക്കെ വീട്ടിലിരുന്ന് ഇൻകം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് സോഴ്സ് ആണിത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ അറിഞ്ഞോ അറിയാണ്ടോ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട്. അപ്പൊ അതിൽ ഒരു 1 or 1.5 hour നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഒരു ടീച്ചറായിട്ട് ഒരു നല്ല ഇൻകം ഏൺ ചെയ്ത് ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റും. ഇനി നമ്മൾ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇത് 8 മന്ത് ഡ്യൂറേഷൻ വരുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ഈ 8 മന്ത് നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്താൽ ഇന്റർവെൽ തന്നെ ഇന്റേൺഷിപ്പോട് കൂടിയുള്ള ട്രെയിനിങ് വിത്ത് സ്റ്റൈപ്പൻഡ് പ്രൊവൈഡ് ചെയ്യും. ഇനിയിപ്പോ അത് കൂടാതെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ ആ ഇന്റർവെല്ലിൽ തന്നെ ഒരുപാട് ജോബ് വേക്കൻസീസ് ഉണ്ട്. സോ നമുക്ക് എന്താക്കാം, വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യാം. ഇനി GCC കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പ്ലേസ്മെന്റ് അസിസ്റ്റൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കോഴ്സ് കംപ്ലീറ്റഡ് സർട്ടിഫിക്കറ്റും ഇന്റർനാഷണൽ ലെവൽ UK സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നു. ഇനിയിപ്പോൾ കുറേ പേരുടെ ഡൗട്ട് ആയിരിക്കും, അപ്പോൾ കുറേ ഗ്യാപ്പ് സ്റ്റഡീസിലൊക്കെ ഗ്യാപ്പ് വന്നല്ലോ, അപ്പൊ നമുക്ക് പറയുന്നതൊക്കെ മനസ്സിലാവുമെന്ന്. ഇവിടെ ടീച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഫ്രണ്ട്ലി. അപ്പൊ നമ്മൾ എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും അവരത് ക്ലിയർ ചെയ്ത് തരും. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ക്ലാസ് വരുന്നത് ഇന്റർവെൽ ലൈവ് ആപ്പിലൂടെയാണ്. അപ്പൊ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ റെക്കോർഡഡ് ക്ലാസ് എടുത്ത് കാണാം. ഈ ഒരു ECPC കോഴ്സിന്റെ കൂടെ എഡ്യൂക്കേഷൻ സൈക്കോളജി കൂടെ ഇൻക്ലൂഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക, അവരുടെ അറ്റൻഷൻ നമുക്ക് എങ്ങനെ കിട്ടാന്നുള്ള കാര്യങ്ങൾ കൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടീച്ചർ ആവുന്നതിലുപരി നല്ലൊരു പാരന്റ് ആവാനും കൂടെ പറ്റും. അപ്പൊ നമ്മളിപ്പോ ഒരു കുട്ടികളെ പഠിപ്പിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്ക്, എത്ര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവർ അങ്ങോട്ടേക്ക് പോകൂലേ. അപ്പോൾ ആ പിടിച്ച് ഇരുത്താന്ന് പറയുന്നത് ഒരു കഴിവ് തന്നെയാണ്. ഞാൻ ഇത് മനസ്സിലാക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഈ ഇന്റർവെല്ലിൽ തന്നെ ലിറ്റിൽ ജി എന്ന് പറഞ്ഞ ഒരു ക്ലാസ് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. KG കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് ഓൺലൈനായിട്ടാണ് അവർ കൊടുക്കുന്നത്. അതിൽ കുട്ടികൾ തന്നെ ഭയങ്കര അറ്റൻഷനോട് കൂടിയിട്ടാണ് ക്ലാസ്സിൽ ഇരിക്കുന്നത്. കാരണം അതിലെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവരെ മനസ്സിലാക്കിയിട്ടാണ് ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു അറ്റൻഷന് അവർ ഈ ആക്റ്റീവായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് ആ ടീച്ചേഴ്സിന്റെ ക്വാളിറ്റി അല്ലേ. ആ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ECPC complete ചെയ്ത ടീച്ചേഴ്സ് ആണ്. ഇനിയിപ്പോ ഫീസിന്റെ കാര്യം ആലോചിച്ചാണ് ടെൻഷൻ എങ്കിൽ ഒറ്റയടിക്ക് ഫീസ് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഘട്ടം ഘട്ടമായിട്ട് ഫീസ് അടിക്കാനുള്ള EMI facilities arrange ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ ഒരു പീരീഡിൽ അവർ 10% ഡിസ്കൗണ്ടും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കില്ലേ ഇതൊന്ന് പാക്ക് ചെയ്ത് വെക്കാം. ഇപ്പം ഗിഫ്റ്റ് ഇപ്പം വലുതോ ചെറുതോ എന്നൊന്നല്ല, നമ്മളിപ്പോ എന്ത് കൊടുത്താലും ഇപ്പൊ ആഷിഖാനെ സംബന്ധിച്ച് ഞാൻ എന്ത് ചെറിയ ഗിഫ്റ്റ് കൊടുത്താലും ആഷിഖ ഭയങ്കര ഹാപ്പി ആയി. തിരിച്ച് ഞാനും അങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ ഇന്നില്ലേ വലിയ ഒരു സ്പെഷ്യൽ ഡേയും കാര്യങ്ങളൊന്നല്ല, അതുകൊണ്ട് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യൂല. അപ്പൊ എങ്ങനെ റിയാക്ഷന് കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. നമ്മളെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെ സ്പെഷ്യൽ ഡേക്ക് ആഷിഖാക്ക് ഉറപ്പാ ഞാൻ എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കുന്നുള്ളേ. എനിക്ക് ഉറപ്പാണ് ആഷിഖ് എന്തെങ്കിലും വാങ്ങിച്ചു തരുമെന്നുള്ളേ. അപ്പൊ ഇതെന്തായിട്ടും എക്സ്പെക്ട് ചെയ്യൂല. അപ്പൊ നമുക്ക് എന്താക്കാം, ഇതൊന്ന് ബോക്സ് ചെയ്യാം. പക്ഷെ അല്ലേ ഞാൻ കുറെ തെരഞ്ഞെടുക്കി കിട്ടിയ ബോക്സ് ഇതാണേ. അപ്പൊ ഇതിൽ കൊള്ളൂന്ന് വിചാരിക്കാം. നമുക്ക് എന്താക്കാം, ഇത് പാക്ക് ചെയ്യാം. അപ്പൊ ഇത് ഇതിന്റെ ഉള്ളിലിടാം കേട്ടോ. ഇത് കേറ് കേറ്. അപ്പൊ നമ്മൾ വെറുതെ വർക്ക് ഫ്രം ഹോം അത് ഇതെന്നും പറഞ്ഞ് ഓരോ ഇതിൽ പോയിട്ട് ചാടാണ്ട് നമ്മൾ പഠിച്ചെന്തൊക്കെ ഒരു ജോലി വാങ്ങിക്കാൻ നോക്കാം. പിന്നെ അവിടെ പേജ് കയറിയാൽ തന്നെ നമുക്ക് എന്തൊക്കെയെന്നറിയോ, അതിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് കുട്ടികളുടെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇതിപ്പോ ബെറ്റർ ആയിട്ട് തോന്നുകയാണെങ്കിൽ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പം വേണ്ടിയവർ എന്താക്കിയാ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ ബോക്സ് ഒക്കെ ഏകദേശം ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പാക്ക് ചെയ്യാനൊന്നും എനിക്ക് വലിയ ഇങ്ങനെ ഐഡിയ ഒന്നുമില്ല, എന്നാലും നമുക്ക് എന്തൊക്കെ ട്രൈ ചെയ്യാം. ആഷിഖാന്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടാവും? പണ്ട് നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു മറ്റേ എന്താ പറയാ ക്രിസ്മസ് ഫ്രണ്ട്, അതേപോലെ തന്നെ ന്യൂ ഇയർ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗിഫ്റ്റ്. ഇപ്പം അതൊന്നും ഇല്ലാന്ന് തോന്നേ. ഇപ്പം ക്രിസ്മസിന് നമ്മൾ ലീവല്ലേ, നമുക്ക് ലീവാണ്. ന്യൂ ഇയറിന് അതേമാതിരി ലീവാ. 1-ാം തീയതി കറക്റ്റ് രണ്ടിനൊക്കെ തോന്നുന്നില്ലേ സ്കൂൾ തുറക്കല്. ഇത് കാണുമ്പോ ആഷിഖ് വിചാരിക്കും ഇവളിത് എന്താണിത് മാരകമായിട്ട് ടീഷർട്ട് ഒന്നും പെട്ടിയിലാക്കുന്ന സ്വപ്നം പോലും കാണലുണ്ടാവൂല. പിന്നെ നമുക്കിതൊക്കെ അല്ലേ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. ഇതൊക്കെ ചെയ്യുമ്പോ ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോ ബർത്ത്ഡേ ഒക്കെ തന്നെ വാങ്ങിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു ഷർട്ട് രണ്ട് ഷർട്ട് ഒന്നും എടുത്താൽ എനിക്ക് മതിയാവൂല. ഞാൻ വിചാരിക്കാം എന്നാ പിന്നെ ഒന്നുകൂടി എടുക്കാം, എന്നാ ഒരു പാന്റും കൂടി എടുക്കാം. ഞാൻ അങ്ങനെ വിചാരിക്കും. പൈസ ഉണ്ടോ ഇല്ലയെന്നൊന്നുമല്ല, എങ്ങനെങ്കിലൊക്കെ ആ സമയമാകുമ്പോഴേക്കും എന്നെ ഒപ്പിക്കും.
അപ്പൊ നമ്മൾ പാക്കിംഗ് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഗൈസ് ആഷിക്ക വന്ന്, അപ്പൊ നമുക്ക് എന്തൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. എങ്ങനെ പ്രതികരിക്കുന്നു അറിയൂലേ, ചിലപ്പോ സർപ്രൈസ് ആവില്ല, ഒരു യൂസിലുണ്ടാവില്ല. പോയത്
എന്താ ക്യാമറ ഒക്കെ പിടിച്ചിട്ട്? എന്താ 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 ഷൂട്ട് എന്താ?
ഒരു സർപ്രൈസ് ഉണ്ട് നിങ്ങൾക്ക്.
എന്ത് സർപ്രൈസ്? Thank you. എന്താ എന്ന് സ്പെഷ്യൽ ഒന്നല്ലല്ലോ.
സ്പെഷ്യലൊന്നല്ല, നിങ്ങൾ തുറന്നു നോക്ക്.
ആ എന്തോ ഐഡിയ ഉണ്ട്.
ഞാൻ ഈ ഫോൺ എടുക്കട്ടെ, അതിൽ ക്ലാരിറ്റി ഉണ്ടാവില്ല.
എവിടെയും കൂട്ടി വന്നെന്താ? പൊളിക്കട്ടെ.
ആ പൊളിച്ചോന്നാ ഇതിലെടുത്തോ.
എന്താ സാധനം? എന്താ ഐഡൻസിക്കോ? മാരക സർപ്രൈസാ.
പെട്ടിയൊന്നും നോക്കണ്ടേ. എന്താ എന്തെങ്കിലും ഗസ് ഉണ്ടോ?
എനിക്ക് നെക്കി നോക്കട്ടെ. T shirt. Thank you.
You happy?
Yes. എന്നാലും ടീഷർട്ട് വാങ്ങിക്കാൻ എന്താണ് പെട്ടെന്ന് ഒരു പ്ലാൻ?
ഒരു വെറുതെ ഒരു രസം.
രസമുണ്ട് കേട്ടോ.
ഇഷ്ടായിക്കണോ?
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ, എനിക്ക് ബ്ലൂ ഓൾറെഡി ഇഷ്ടമാണ്.
ഇഷ്ടായോ?
പക്ഷേ വേറെ കാര്യം ദീപാ അല്ലേ, നമുക്ക് ചെറിയൊരു ടൈറ്റ്, നല്ല ടൈറ്റ് അല്ല, ഈ പള്ളയാടിയും കൊണ്ട് ചെറിയൊരു ടൈറ്റ് കാണുന്നത്.
അപ്പൊ അത് സാറില്ല, നമ്മക്ക് എന്നാലും പോയിട്ട് മാറ്റാം.
പക്ഷേ രസമുണ്ട് കേട്ടോ, കളർ രസമുണ്ട്.
എന്നാലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്താന്ന് ഓർമ്മയില്ലല്ലേ?
ഞാൻ അത് ആലോചിക്കുന്നത്, നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആഗസ്റ്റ് 28, നമ്മളെ എൻ്റെ ബർത്ത്ഡേ മെയ് 16, നമ്മൾ നിക്കാഹ് ഫെബ്രുവരി.
എന്നാലും തീരെ ഓർമ്മല്ല.
എന്നാൽ ഇന്നെന്ത് ഈ മാസം ലാസ്റ്റ് ആണെങ്കിൽ ഉറപ്പ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആണല്ലേ. 27, 28 ആണെങ്കിൽ
എന്നാലും വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലല്ലേ?
എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. ഞാൻ കാര്യം പറയട്ടെ, ഞാൻ ഒന്നാ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ സാധനം കണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സ്പെക്ട് പോലും ചെയ്യുന്നില്ല.
എന്നാലും വാ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇതിനൊരു എക്സൈറ്റ്മെന്റും ഒന്നും ഉണ്ടാവില്ല. അത് ഞാൻ വിചാരിച്ചു വാവ് സൂപ്പർ ഇതെന്താണ് എന്നൊക്കെ പറയും.
അത് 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 അല്ലല്ല, അത് ബോയ്സ് അങ്ങനല്ല. ബോയ്സ് പിന്നെ സംബന്ധിച്ച് ഞാൻ ഓവർ ഒന്നിനും എക്സൈറ്റഡ് ആവില്ല. ഇനി ഏതിലാ കണ്ടത് ഇപ്പൊ നമ്മളെ ഏതായാലും, കാരണം അതൊന്നും ഉണ്ടായിട്ടൊന്നല്ല.
അത് ശരി കേട്ടോ. ഞാൻ എന്താക്കി അറിയോ, അമ്മാള് വീട്ടിൽ നിന്ന് എന്താ ഉണ്ടാക്കുന്നതൊന്നും പറഞ്ഞില്ല. അപ്പൊ ഞാൻ പർദീസ ചിക്കനൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വരിക. ചിക്കൻ ആയിട്ടാ പർദീസ ചിക്കൻ, അതെന്താ എന്താ പേര്? ഇത് കണ്ടാലുണ്ടാവില്ല നമുക്ക് ഒരു കോഴിനെ മുഴുവനായിട്ട് ഇങ്ങനെ ആക്കുമ്പോ അത് മുഴുവനായി. അപ്പൊ എന്നാലും നമുക്ക് എന്താക്കാ, ഇതിന് തൊട്ട അടുത്ത സൈസ് വാങ്ങിക്കാം.
അത് സാരില്ല, അത് നമുക്ക് രണ്ടാൾക്ക് നാളെ പോവാം. വലിയതൊന്നുമില്ല, പക്ഷെ കുറച്ചൊരു ടൈറ്റ്നെസ് ഉണ്ട് പള്ളന്റെ. അതുപോലെ ഇത് മാത്രം ഒരു അടുത്ത തീരെ തൊട്ടടുത്ത സൈസ് എടുക്കാം.
അപ്പോൾ എന്തായാലും thank you for the gift. ഇവളെനിക്ക് gift തരലുണ്ട്, സാധാരണ വെഡിങ് ആനിവേഴ്സറിക്ക് തരലുണ്ട്, ബർത്ത്ഡേക്ക് തരലുണ്ട്. പക്ഷെ ഒരു ദിവസം അല്ലാണ്ട് വാങ്ങിത്തരും. ആദ്യം പറയും, നിങ്ങൾക്ക് ആ ചെരുപ്പ് വാങ്ങിച്ചിട്ടാ അല്ലെങ്കിൽ ഇത് വാങ്ങിച്ചിട്ട് ഞാനും ഓളും ഒരുമിച്ചാണ് ബുക്ക് ചെയ്യല്. പക്ഷെ ഒരു ബന്ധമില്ലാത്തൊരു ദിവസം, ഒരു ഇതില്ലാത്ത ദിവസം വന്ന് തന്നത് ആദ്യമായിട്ട് കേട്ടോ.